കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ചെടിമൊക്കെ ഇറങ്ങിയത്. ചട്ടി പെയിൻ്റ് അടിക്കലും പിന്നെ കുറച്ച് പഞ്ചായത്തിൽ നിന്ന് മൺചട്ടി കിട്ടിയിരുന്നു ഒരു ഏകദേശം ആറെട്ട് മാസം മുമ്പ്. അതിൻ്റെ കൂടെ വളമയും പിന്നെ തൈകളൊക്കെ കിട്ടിയിരുന്നു. അതൊക്കെ ഇപ്പോൾ കഴിഞ്ഞു. അതൊന്ന് രണ്ടാമത് പെയിൻ്റ് അടിച്ച് അതിൽ കുറച്ച് പിന്നെ എന്താ പറയുക, ക്യാബേജും ബ്രൊക്കോളിയും അതുപോലെ മുളകും തൈയൊക്കെ വെക്കാനുള്ളൊരു പ്ലാനാണ്. പിന്നെ കുറേ മുമ്പ് ഞാനുണ്ടാക്കിയ കുറച്ച് ചട്ടികളുണ്ട്, അതൊന്ന് റീസെറ്റ് ചെയ്ത് പെയിൻ്റ് അടിക്കണം, കഴുകി പെയിൻ്റ് അടിക്കണം. അതാണ് ഇന്നത്തെ പണി. ഇതാണ് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ പത്ത് ചട്ടികൾ. ഇതിലിത് ക്യാപ്സിക്കാണ്, ഇതൊരു വെള്ള ഉണ്ടമുളക്, ഇതിൽ പിന്നെ ക്യാബേജും ഉണ്ട്, ബ്രോക്കോളി ഉണ്ട്. പിന്നെ ഇന്നത്തെ പണി ഇതാ, ആ ഒരു വാഴക്കൊലപ്പൊന്ന് വെട്ടി. ഈ ചട്ടികൾ ഇതൊക്കെ നമ്മൾ കുറച്ച് മുമ്പ് ഉണ്ടാക്കിയ ചട്ടികളാണ്. ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ആദ്യം ബ്ലാക്ക് അടിച്ചതാ, ഇതേപോലെ ബ്ലാക്ക് അടിച്ച് പിന്നെ അതിന്മേലൊക്കെ വൈറ്റ് ഡോട്ട് ഇട്ടു. ഇതിപ്പം ഇന്ന് ഞാനും കെട്ടിയോളും ചെയ്ത പണികളാണ്. ഉള്ളത് ഈ ചട്ടി ഇതിനിപ്പോൾ കറുപ്പടിച്ചു. ഇത് കുറേ ഉണ്ട് കേട്ടോ ചട്ടികൾ, ഇനി ഒരുപാട് അടിക്കാനുണ്ട്. പിന്നെ അതിന് ഇതുപോലെ ഒരു ബോർഡർ ഇടണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കിട്ടുക. അല്ലെങ്കിൽ ഇത് വെറും ഒരു ബ്ലാക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിട്ട് കഴിഞ്ഞാലൊരു വേറെ രസമാണ്. അതേപോലെ തന്നെ ഇത് വെറും ബ്ലാക്കായ വലിയ രസമല്ല, ഇങ്ങനെ ഒരു ഡോട്ടും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇത് ഓർക്കിഡ് ആന്തൂറിയം അതിനൊക്കെ പറ്റിയൊരു ചട്ടി, അധികം മണ്ണ് വേണ്ടാത്ത വലിയ ആഴമൊന്നുമില്ലത്. അപ്പോൾ ഓർക്കിഡിനും ആന്തൂറിയത്തിനൊന്നും അത്ര വലിയ മണ്ണ് വേണ്ടല്ലോ. അപ്പം ഇന്നത്തെ പണികൾ ഇതൊക്കെയായിരുന്നു.